1992-95 കാലഘട്ടത്തിൽ അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ പഠിച്ചിരുന്നവരുടെ കൂട്ടായ്മയായ സ്കൂൾ മേറ്റ്സ് 95 അവരുടെ ഹൈസ്കൂൾ ഓർമ്മകളുടെ 30-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി രക്തദാന ക്യാമ്പ് നടത്തി. എറണാകുളം അമൃത ആശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ രക്തദാന ക്യാമ്പ് സീതി സാഹിബ് ട്രസ്റ്റ് പ്രസിഡന്റും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ PA Seethi master ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ചേതോഹരമായ സംരംഭം കേവലം കഴിഞ്ഞ കാലഘട്ടത്തിലെ സ്മരണകൾ അയവിറക്കുന്നതോടൊപ്പം തന്നെ സോഷ്യൽ ഓറിയന്റേഷൻ, സാമൂഹ്യ പ്രതിബദ്ധത മുറുകെ പിടിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് നമ്മുടെ 92-95 ബാച്ച് ഈ രീതിയിലുള്ളൊരു ജീവകാരുണ്യ പ്രവർത്തനം, വിശേഷിച്ചും ബ്ലഡ് ഡൊണേഷൻ എന്നൊരു ദൗത്യം നിർവഹിക്കുന്നത് പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം എന്റെ ജീവിതത്തിൽ ആരോഗ്യമുള്ള ഘട്ടത്തിൽ 14 പ്രാവശ്യം ബ്ലഡ് കൊടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇതിലൊക്കെ ഇൻക്ലൂഡാകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യേകമായ സന്തോഷവും സംതൃപ്തിയുണ്ട്. ഇത്തരത്തിലുള്ള സ്കൂൾ പ്രൊമോഷൻ ഉദ്ദേശിക്കുന്ന, സ്കൂളിന്റെ പുരോഗതി ഉദ്ദേശിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഏറ്റവും പ്രസക്തമായ ഘട്ടത്തിലാണ് 92-95 ബാച്ച് സ്കൂളിന്റെ അക്കാഡമിക് രംഗവും കോ കരിക്കുലർ ആക്ടിവിറ്റീസും ഒക്കെ ഉയർത്താനായിട്ട് ഇങ്ങനെയുള്ളൊരു നല്ല ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്, ജീവകാരുണ്യ സംരംഭം സംഘടിപ്പിക്കുന്നത്. അതിനോട് അനുബന്ധമായി വരാൻ പോകുന്ന മെയ് 27-ന് ഇവിടെ നമ്മുടെ 92-95 ബാച്ചിന്റെ ഡേ നടക്കുന്ന വേളയിൽ അതിന്റെ ഒരു ലോഗോ പ്രകാശനം ചെയ്യാനുള്ള സൗഭാഗ്യം എന്റെ ഹസ്തങ്ങൾക്ക് ലഭിക്കുന്നതിൽ പ്രത്യേകമായൊരു സന്തോഷവും സംതൃപ്തിയും ചാരിതാർത്ഥ്യം ചാരിതാർത്ഥ്യതയെല്ലാം ഉണ്ട്. അക്കാര്യം കൂടി അറിയിച്ചുകൊണ്ട് ഈ തരുണത്തിൽ ഈ സ്വദേശപൂർണമായ സംരംഭം നിങ്ങളുടെ എല്ലാം ആശീർവാദത്തോടും അനുമതിയോടും കൂടി ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
2025 മെയ് 27-ന് നടക്കുന്ന വിദ്യാർത്ഥി സംഗമത്തിന്റെ ലോഗോ പ്രകാശനം സീതി മാസ്റ്റർ എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പറും സ്കൂൾമേറ്റ്സ് മെമ്പറുമായ KM സാദത്തിന് നൽകി നിർവഹിച്ചു. സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് സ്കൂൾമേറ്റ്സ് നൽകുന്ന wall mirror KM Sadath higher secondary അധ്യാപിക ഡോക്ടർ ഫസീലയ്ക്ക് കൈമാറി.
വിവിധതരം പദ്ധതികൾ ഒക്കെയാണ് നമ്മൾ ബാച്ച് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും മൈന്യൂട്ടായ കാര്യങ്ങൾ പോലും സ്കൂളിനെ സംബന്ധിച്ച ഒരു കൃത്യമായ ഇടപെടൽ നടത്തുന്ന ബാച്ചാണ്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ഞാനും ആ കൂട്ടായ്മയിൽ അംഗമാണ്. അപ്പോൾ വളരെയധികം സന്തോഷമാണ്. കാരണം ഇപ്പോൾ നല്ല രീതിയിലാണ് ഈ ബാച്ച് പ്രവർത്തിക്കുന്നത്. അതിന് സ്കൂളിന്റെ ആയിട്ടുള്ള നമ്മളൊരു മ്യൂച്വൽ ഒരു ഇതുണ്ട്, എല്ലാവരും അങ്ങോട്ടോട്ട് സഹകരണങ്ങളുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ സീതി മാഷിന്റെ എല്ലാവിധ പിന്തുണകളുണ്ട്.
ചടങ്ങിൽ സ്കൂൾമേറ്റ്സ് ചെയർമാൻ PK Saifuddin അധ്യക്ഷത വഹിച്ചു.
95 കാലഘട്ടത്തിലെ സീതി സാഹിബ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് സ്കൂൾ മേറ്റ്സ് 95. ഞങ്ങളുടെ ഹൈസ്കൂൾ ഓർമ്മകളുടെ 30-ാം വാർഷികം ഈ വർഷം മെയ് 27-ന് ആഘോഷിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അമൃത ആശുപത്രിയുമായി സഹകരിച്ച് ഇന്ന് നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ ലോഗോ പ്രകാശനം നടത്തപ്പെടുകയും ചെയ്യുകയാണ്. അതുകൂടാതെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീനേജിലുള്ള ഞങ്ങളുടെ കുഞ്ഞനുജന്മാരും മക്കളുടെ പ്രായമുള്ളവരുമായ അവരുടെ കാര്യങ്ങൾ, അവരുടെ വസ്ത്രം, ഇതൊക്കെ സ്കൂളിൽ വന്നതിന് ശേഷവും അവരുടെ ഭംഗി ആസ്വദിക്കുന്നതിനായി ഒരു ചുമർ കണ്ണാടിയും ഇന്നേ ദിവസം നൽകുകയാണ്. ഇത്തരം കാര്യങ്ങളിലേക്ക് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.
രക്തദാന ക്യാമ്പ് കോർഡിനേറ്റർ സഹീൽ, വൈസ് ചെയർമാൻ ജാസ്മി അർഷാദ്, ആഘോഷ സംഘാടക സമിതി ചെയർമാൻ സാബു കെ ഹബീബ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടികളിൽ നാസർ, ജിജേഷ്, ഷനോജ്, ഹഫ്സൽ, അസ്ലം, അസ്രാബി, ഹസീന, നസറിൻ, ഷംല എന്നിവരും പങ്കെടുത്തു.